നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്രം തുറന്നാൽ നിങ്ങളെല്ലാവരും ഞെട്ടിക്കുന്ന ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും. 14-കാരിയെ 16-കാരൻ കൊന്നു. എന്താണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്? ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തം? നമ്മൾ ഓരോരുത്തരുമാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. നമ്മുടെ മക്കൾ എന്തുകൊണ്ട് ഇങ്ങനെയായി? അതിന് ഒന്നാമത്തെ ഉത്തരവാദിത്തം നമ്മുടെ പാരൻസിനാണ്. അടുത്തത് അധ്യാപകർക്ക്, അടുത്തത് നമ്മൾ സമൂഹത്തിനും. പാരൻസ് മക്കളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ്, നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലായിരിക്കാം. നമ്മുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ വീട്ടിലെ സമാധാനമില്ലായ്മയോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് തമ്മിലുള്ള എന്തെങ്കിലും ഇഷ്യൂസോ അല്ലെങ്കിൽ പാരൻസും മക്കളും തമ്മിലുള്ള ഇഷ്യൂസോ ആയിരിക്കാം. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപേ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിന്റെ റൂട്ട് ആയിട്ടുള്ള പ്രോബ്ലം എന്താണെന്നാണ്. ഇവിടെ ഈ നടന്ന പ്രശ്നത്തിനും എന്താണ് റൂട്ട് കോസ് എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ പാരൻസ് ലൈക്ക് ഇങ്ങനെ ഒരു പ്രശ്നം എൻ്റെ വീട്ടിൽ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. എൻ്റെ മക്കളെ നാളെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പാരൻസ് ആയിരിക്കുന്ന നമ്മുടെ ആദ്യം നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളെ കുറിച്ചാണ്. നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാവരുത്, ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്ന് നമ്മൾ ചിന്തിക്കണം. ആദ്യം വേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ പാരൻസും മക്കളുമായിട്ടുള്ള നല്ലൊരു റിലേഷൻഷിപ്പാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വാല്യുബിൾ ആയിട്ടുള്ള സമയം നമ്മൾ പാരൻസ് മാറ്റിവെക്കണം. നമ്മുടെ വീട്ടിൽ 3 മക്കളുണ്ടെങ്കിൽ 3 പേർക്കും ഇൻഡിവിജ്വലി നമ്മൾ അവർ അറ്റ്ലീസ്റ്റ് 20 മിനിറ്റ്സ് എങ്കിലും, അതായത് നമ്മൾ ഫോണൊന്നും നോക്കാതെ അല്ലെങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യാതെ നമ്മുടെ കുട്ടിയുടെ അടുത്ത് ഇരുന്ന് ഒരു അറ്റ്ലീസ്റ്റ് 20 മിനിറ്റ്സ് എങ്കിലും സ്പെൻഡ് ചെയ്ത് അവരോട് സംസാരിക്കുകയും അവരെ കേൾക്കാൻ റെഡിയാവുകയും ചെയ്യും. അവർക്ക് വേണ്ടത് സൊല്യൂഷൻസ് അല്ല, അവരെ കേൾക്കാനായിട്ടുള്ള ഒരാളെയാണ് വേണ്ടത്. അങ്ങനെ ഒരു കേൾവിക്കാരനായി മാറാൻ നമ്മൾ പാരൻസിനെ സാധിച്ച, ഇത് അമ്മയുടെ മാത്രം ഉത്തരവാദിത്തം എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ അച്ഛൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, അമ്മയും അച്ഛനും ഒരുമിച്ച് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. രണ്ടുപേർക്കും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയില്ലെങ്കിൽ അവൈലബിൾ ആയ സമയത്ത് അച്ഛനായാലും അമ്മയായാലും കുട്ടികളോട് ടൈം സ്പെൻഡ് ചെയ്യണം. കാരണം കുട്ടികൾക്ക് ചില കാര്യങ്ങൾ അച്ഛനോട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും, ചില കാര്യങ്ങൾ അമ്മയോടായിരിക്കും ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്. അത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യവും നമ്മൾ അവരോട് ബിഹേവ് ചെയ്യുന്നതും അവർ പറയുന്നത് നമ്മൾ എങ്ങനെ എടുക്കുന്നു എന്ന് കുട്ടികൾ നമ്മളെ ഒരു മനസ്സിലാക്കുന്നുണ്ടാവും, അതനുസരിച്ചിരിക്കും. അപ്പൊ നമ്മുടെ മക്കൾക്ക് നല്ലൊരു മാതാപിതാക്കളാവാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പ്രശ്നങ്ങൾ നമുക്ക് കുറെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാം. അടുത്തത് നമ്മൾ അധ്യാപകരാണ്. അധ്യാപകരെ രാവിലെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളെ വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്തുന്നത് അധ്യാപകരുടെ അടുത്തേക്കാണ്. ഏറ്റവും കൂടുതൽ ഒരുവിധം സമയം സ്പെൻഡ് ചെയ്യുന്നത് അധ്യാപകരുടെ അടുത്താണ്. അപ്പോൾ ഈ കുട്ടികളിൽ നിന്ന് എന്തെങ്കിലും സ്വഭാവ ദൂഷ്യങ്ങൾ ഇതേവരെ കാണുന്നതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് അവർ പറയുകയോ സംസാരിക്കുകയോ ചെയ്യുകയോ ചെയ്യുമ്പോൾ അത് ദയവ് ചെയ്ത് മാതാപിതാക്കളെ അറിയിക്കുക. മാതാപിതാക്കൾ നമ്മുടെ മക്കളെ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ സിനിമയിൽ കാണുന്ന ഹീറോയിസം പോലെ ഒരിക്കലും അധ്യാപകർ പറയുന്നത് തീർത്തും ധിക്കരിച്ച് എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറയരുത്. ഇതിന്റെ പിന്നിലെ വസ്തുത നമ്മൾ ഒന്ന് ചിന്തിക്കണം, നമ്മളൊന്ന് അന്വേഷിക്കണം, നമ്മളൊന്ന് സംസാരിക്കണം. എങ്കിലും എന്നിട്ട് മാത്രമേ നമ്മൾ അധ്യാപകരെ ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ന്യായീകരിക്കാനോ നിൽക്കാവൂ. അങ്ങനെയാവുമ്പോൾ നമ്മുടെ കുട്ടികളിൽ നിന്ന് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളിലേക്ക് ചാടുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ രാവിലെ സ്കൂളിൽ എത്തിയോ എത്തിയില്ലേ എങ്കിലും എന്തുകൊണ്ട് ഇവർ എത്തിയില്ല എന്ന് ഇപ്പോൾ നമ്മൾ ഫോണിൽ വാട്സപ്പ് അങ്ങനെ കമ്മ്യൂണിക്കേഷന് ധാരാളം മാർഗങ്ങളുണ്ട്. അപ്പം ഒന്ന് മെസ്സേജ് അയച്ച് നമ്മുടെ പാരൻസിനെ ഒന്ന് അറിയിക്കുക, ഇന്ന് കുട്ടി എത്തിയിട്ടില്ല, എന്താണ് കാരണം. അല്ലെങ്കിൽ ഇന്ന് എൻ്റെ കുട്ടിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പാരൻസ് അധ്യാപകരെ അറിയിക്കുക, എൻ്റെ കുട്ടിക്ക് ഇന്ന് വരാൻ പറ്റത്തില്ല, ഇന്നതാണ് കാരണം. അങ്ങനെ ഒരു ഹെൽത്തി ബോണ്ട് നമ്മൾ പാരൻസും ടീച്ചേഴ്സും തമ്മിൽ ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മൾ സമൂഹമാണ്. സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. നല്ലൊരു സമൂഹത്തെ, നല്ലൊരു യുവതലമുറയാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചുറ്റും ഈ ഒരു യുവതലമുറയ്ക്ക് ചേരാത്തതായ ലഹരി പദാർത്ഥങ്ങൾ, രാസപദാർത്ഥങ്ങൾ ഇതൊക്കെ വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും അതിന്റെ ഉപയോഗം പിള്ളേരിൽ എത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം നമ്മൾ സമൂഹത്തിനുണ്ട്. അതിനായിട്ട് നിയമപാലകരുണ്ട്. ഇവർക്കൊക്കെ ഇതിന് ഉത്തരവാദിത്വമുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കാനാവുകയുള്ളൂ. ഞാനീ പറയുന്നത് വെച്ച് എല്ലാവരെയും ജഡ്ജ്മെന്റലായിട്ട് എല്ലാവരെയും കുറ്റക്കാർ എന്ന കണ്ണിൽ കാണണമെന്നല്ല, എല്ലാവരെയും സ്നേഹത്തോടെ കാണുകയും സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്ന ഈ പ്രശ്നത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷെ അവരുടെ ഫാമിലിയിലുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അവന് സംസാരിക്കാനായിട്ട് നല്ലൊരു കൂട്ടുകാരില്ലാത്തതായിരിക്കാം, എന്താണെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ മറ്റൊരാൾക്ക് നല്ലൊരു കേൾവിക്കാരനും നല്ലൊരു കൂട്ടുകാരനുമായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ നമ്മുടെ പാരൻസിനോട് പറയാനുള്ളത്, കുട്ടികൾ വലുതാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു, പക്ഷെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ പണ്ടത്തെയൊക്കെ പാരൻസ്, അതായത് നമ്മുടെ പാരൻസും അവരുടെ പാരൻസും ഒക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമ്പാദിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും നല്ല മൂല്യബോധമുള്ളവരായിട്ട് വളർത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഓരോരുത്തരും ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് വിശകലനം ചെയ്യാൻ കാരണം പോലും നമ്മുടെ പാരൻസ് ആണ്. നമ്മുടെ പാരൻസ് നമ്മളെ മൂല്യബോധമുള്ളവരായിട്ട് വളർത്തിയത് കൊണ്ടാണ് നമുക്കിത് ഒരു പ്രശ്നമായിട്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കോരിത്തരിക്കുക, ദൈവമേ എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചു പോയത്, ഇത്രയും അധപതിച്ചു പോയോ നമ്മുടെ സമൂഹം എന്നുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അപ്പം നമ്മുടെ മക്കൾക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുകയും നല്ല മൂല്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും, ഇതെൻ്റെ അച്ഛനാണ്, ആങ്ങളെയാണ്, അല്ലെങ്കിൽ ഇതെന്റെ പെങ്ങളാണ്, സഹോദരിയാണ്, അമ്മയാണ്, അധ്യാപകനാണ് എന്നുള്ള ചിന്തകളൊക്കെ നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കണം. അവരെയൊക്കെ എങ്ങനെ ബഹുമാനിക്കണം, അവരെയൊക്കെ എങ്ങനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വെട്ടും കൊലയും അല്ല ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. സ്നേഹത്തിന്റെ ഭാഷയിൽ നമ്മുടെ മക്കളെ നമുക്ക് ഓരോരുത്തർക്കും തിരുത്താനും നല്ല വഴിക്ക് എത്തിക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ പാരൻസ് ഓരോരുത്തരും നമ്മുടെ മക്കളെ നല്ല വഴിക്ക് എത്തിക്കുക. ഇനി ഒരിക്കലും നമ്മുടെ ചുറ്റിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. അതിന് ഉത്തരവാദിത്തം എനിക്കുണ്ട്, എൻ്റെ മക്കളെ നന്നായി നയിക്കണം, അതിന് ഉത്തരവാദിത്തം എനിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തോടെ ആദ്യം നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളെ നന്നാക്കുക, എന്നിട്ട് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെ ഓരോ പാരൻസും നമ്മുടെ വീട് ആദ്യം അടിച്ചു തളിച്ച് ശുദ്ധീകരിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സമൂഹം ഉണ്ടാകും. നല്ലൊരു സമൂഹം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.